Easy Sanskrit Learning പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ സംസ്കൃതം ഏഴാം ക്ലാസ്സിലെ സ്കോളർഷിപ്പിൻ്റെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ്. സബ്സ്ക്രൈബ് ചെയ്യാത്ത ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഉറപ്പായും സബ്സ്ക്രൈബ് ചെയ്യുക. ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യത്തെ ചോദ്യം, സമുചിതം ഉത്തരം കോഷ്ടകാത് ചിത്വാ ലിഖതു. തന്നിരിക്കുന്ന ബ്രാക്കറ്റിൽ നിന്നും ശരിയായ ഉത്തരങ്ങൾ തിരഞ്ഞെടുക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഒന്നാമത്തെ ചോദ്യം എന്താണ് നോക്കാം. അഹം ധീരതാം ആർജയാമി ഡാഷ് ത്യജാമി. ഓപ്ഷൻസ് ഉത്സാഹം, ധർമ്മം, ഭയം. അഹം ധീരതാം ആർജയാമി ഭയം ത്യജാമി. ഞാൻ ധൈര്യം ആർജിക്കുമ്പോൾ ഭയത്തെ ത്യജിക്കുന്നു. ഉത്തരമായിട്ട് വരുന്നത് ഭയം എന്നാണ്. അടുത്തത്, വനം ഇത്യസ്യ സമാനാർത്ഥക പദം കിം? വനം എന്നതിൻ്റെ സമാനമായിട്ടുള്ള മറ്റൊരു പദം എന്താണ്? ഓപ്ഷൻസ് ആണ് അരണ്യം, അർണവം, ചിത്തം. അരണ്യം എന്നതാണ് ശരി ഉത്തരം, ഒന്നാമത്തെ ഓപ്ഷൻ. അടുത്തത് മൂന്നാമത്തെ ചോദ്യം, കസ്യ കാവ്യസ്യ നാമാന്തരം ഭവതി ചതുർവിംശതി സാഹസ്രി? ഏത് കാവ്യത്തിൻ്റെ നാമാന്തരമാണ് ചതുർവിംശതി സാഹസ്രി എന്നത്? ഓപ്ഷൻസ് ആണ് മഹാഭാരതം, രഘുവംശം, രാമായണം. ആർക്കെങ്കിലും ഉത്തരമറിയാമോ? അറിയാവുന്ന ഉത്തരങ്ങൾ ഈ വീഡിയോയുടെ തൊട്ട് താഴേക്കുള്ള കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. എത്ര ഉത്തരങ്ങളാണ് നിങ്ങളുടെ ശരിയായത് എന്നും പറയാം. ഇതിൻ്റെ ശരി ഉത്തരമാണ് രാമായണം. അടുത്തത്, സ്മ ഇത്യവ്യയസ്യ യോഗോ ഡാഷ് ലകാരസ്യ ഭൂതകാല അർത്ഥഃ. സ്മ എന്ന അവ്യയത്തിൻ്റെ ഭൂതകാല അർത്ഥം ഏതാണ്? ലോട്ട്, ലട്ട്, ലങ് ഇവയാണ് ഓപ്ഷൻസ്. ഇതിൻ്റെ ശരിയായ ഉത്തരമാണ് ലട്ട്. അടുത്ത ചോദ്യം, സജീവാനാം കാപട്യം കഥം ബഹിരാനയാമി കസ്യ വചനമിദം? സജീവാനാം കാപട്യം കഥം ബഹിരാനയാമി ആരുടെ വചനമാണിത്? മഹാരാജസ്യ, മുനേഹേ, സജീവസ്യ ഇവയാണ് ഓപ്ഷൻസ്. ഇതിൻ്റെ ശരിയായ ഉത്തരമാണ് മഹാരാജസ്യ. അടുത്തത്, അധോദത്തേഷു ലബന്ധമവ്യയം ചിത്വാ ലിഖതു. താഴെ തന്നിട്ടുള്ള ഓപ്ഷൻസിൽ നിന്നും ലബന്ധമവ്യയം ഏതാണെന്ന് എഴുതുക. ഓപ്ഷൻസ് ആയിട്ട് വനായ, ഹിമായ, വിഹായ.
ഇതിൻ്റെ ശരിയായ ഉത്തരം വിഹായ എന്നതാണ്. അടുത്തത്, ആത്മനഃ പ്രതികൂലാനി പരേഷാം ന സമാചരതേ കസ്യ ഗ്രന്ഥാത് ഉദ്ധൃതോയം വചനം? ഓപ്ഷൻസ്: പഞ്ചതന്ത്രാത്, ജാതകമാലായാः, കഥാസരിത്സാഗരാത്. ഇതിൻ്റെ ശരിയായ ഉത്തരമാണ് പഞ്ചതന്ത്രാത്. ആത്മനഃ പ്രതികൂലാനി പരേഷാം ന സമാചരതേ എന്ന വാക്ക് ഏത് ഗ്രന്ഥത്തിൽ നിന്നും ഉദ്ഭവിച്ചിട്ടുള്ളതാണ് എന്നതാണ് ചോദ്യം. ഉത്തരാണ് പഞ്ചതന്ത്രാത്. അടുത്തത്, ഭാരതസ്യ ഉപരാഷ്ട്രപതി കഃ? ഭാരതത്തിൻ്റെ ഉപരാഷ്ട്രപതി ആരാണ്? ദ്രൗപദി മുർമു, നരേന്ദ്രമോദി, ജഗദീപ് ധൻകർ. ശരിയുത്തരം അറിയാവുന്നവർ തീർച്ചയായും കമൻ്റ് ഇടുക. ശരിയായ ഉത്തരമാണ് ജഗദീപ് ധൻകർ. തന്നിട്ടുള്ള ഓപ്ഷൻസിലെ മൂന്നാമത്തെ ഓപ്ഷനാണ് ജഗദീപ് ധൻകർ എന്നത്. അടുത്ത ചോദ്യം, അയ്യങ്കാളി കുത്ര ജനിമലപത? അയ്യങ്കാളി എവിടെയാണ് ജനിച്ചിട്ടുള്ളത്? ചെമ്പഴന്തി, അരുവിപ്പുറം, വെങ്ങാനൂർ. ഇതിൽ ഏതാണ് ശരിയായ ഉത്തരം? അയ്യങ്കാളി വെങ്ങാനൂർ ജനിമലപത. വെങ്ങാനൂർ എന്നാണ് ശരിയായ ഉത്തരം. അടുത്തതാണ്, I S R O സംസ്ഥായാः പ്രഥമ അധ്യക്ഷഃ കഃ? I S R ഒയിൻ്റെ പ്രധാ ആദ്യത്തെ അധ്യക്ഷൻ ആരാണ്? A P J Abdul Kalam, Vikram Sarabhai, Srinivasa Ramanujan. ഇവയാണ് ഓപ്ഷൻസ്. ഇതിൽ നിന്നും ശരിയായ ഉത്തരം കണ്ടെത്തി എഴുതുക. എന്തായിരിക്കും ഇതിൻ്റെ ശരിയായ ഉത്തരം? ഉത്തരാണ് വിക്രം സാരാഭായ്. തന്നിരിക്കുന്ന ഓപ്ഷൻസിലെ രണ്ടാമത്തെ ഓപ്ഷനാണ് ശരി ഉത്തരം. അടുത്തത്, ബഹിഹി ശബ്ദയോഗോ കാ വിഭക്തിഃ? ബഹിഹി ശബ്ദയോഗോ എന്നതിൻ്റെ വിഭക്തി എന്താണ്? സപ്തമി, പഞ്ചമി, ദ്വിതീയ. ഇവയാണ് ഓപ്ഷൻസ്. ബഹിഹി ശബ്ദയോഗോ പഞ്ചമി വിഭക്തി. അടുത്തത്, ഗദ്യപദ്യമയ കാവ്യസ്യ നാമാന്തരം കിം? ഗദ്യപദ്യമയമായിട്ടുള്ള കാവ്യത്തിൻ്റെ നാമാന്തരം എന്താണ്? ഖണ്ഡകാവ്യം, പദ്യകാവ്യം, ചമ്പൂകാവ്യം. ഗദ്യപദ്യമയ കാവ്യം നാമ ചമ്പൂകാവ്യം. അടുത്തതാണ്, പരീക്ഷണാനാം സാമ്രാട്ട് ഇതി വിഖ്യാതഃ കഃ? പരീക്ഷണങ്ങളുടെ സാമ്രാട്ട് എന്ന എന്ന പേരിൽ വിഖ്യാതനായിട്ടുള്ള ആൾ ആരാണ്? ഐൻസ്റ്റീൻ, Edison, C V Raman. ശരിയായ ഉത്തരം പരീക്ഷണങ്ങളുടെ സാമ്രാട്ട് എന്നറിയപ്പെടുന്നത് ഐൻസ്റ്റീൻ. തന്നിരിക്കുന്നവയിൽ ഒന്നാമത്തെ ഓപ്ഷനാണ് ഐൻസ്റ്റീൻ. അടുത്ത ചോദ്യം, കതി ലകാരാഹ സന്തി? എത്ര ലകാരങ്ങളാണുള്ളത്? ദശ, പഞ്ച, നവ. ദശ ലകാരാഹ സന്തി, പത്ത് ലകാരങ്ങളാണ് ഉള്ളത്. അടുത്ത ചോദ്യം, വിശ്വജലദിനം കഥാ ആചരതി? ജലദിനമായിട്ട് എന്നാണ് ആചരിക്കാറുള്ളത്? മാർച്ച് ഇരുപത്തിരണ്ട്, ഏപ്രിൽ ഇരുപത്തി ഒന്ന്, മെയ് ഇരുപത്തിരണ്ട്. വിശ്വജലദിനമായി ആചരിക്കുന്നത് മാർച്ച് ഇരുപത്തിരണ്ടാണ്. അടുത്തത്, രണ്ടായിരത്തി ഇരുപത്തിനാല് തമേ വർഷേ പുരുഷാണാം അന്താരാഷ്ട്ര ടി ട്വൻ്റി ക്രിക്കറ്റ് ക്രീഡ ജേതാ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പുരുഷന്മാരുടെ അന്താരാഷ്ട്ര ടി ട്വൻ്റി ക്രിക്കറ്റിൽ വിജയി ആരാണ്? ഓസ്ട്രേലിയ, ഇംഗ്ലണ്ട്, ഭാരതം ഇവയാണ് ഓപ്ഷൻസ്. ശരിയായ ഉത്തരമാണ് ഭാരതം. അടുത്തതാണ്, ലിഖ് ധാതോഃ ക്വാന്തമവ്യയം രൂപം കിം? ലേഖനായ, ലിഖതി, ലിഖിത്വാ. ലിഖ് ധാതുവിൻ്റെ ക്വാന്തമവ്യയ രൂപം ഏതാണ്? ശരിയായ ഉത്തരം ലിഖിത്വാ എന്നതാണ്. ഓപ്ഷൻസിലെ മൂന്നാമത്തെ ഓപ്ഷൻ. അടുത്ത ചോദ്യമാണ്, ജഡായോഹോ സോദരഃ കഹ? ജഡായുവിൻ്റെ സോദരൻ ആരാണ്? സോദരഃ എന്നാൽ സഹോദരൻ. ഓപ്ഷൻസ് ഹനുമാൻ, ആദിത്യഃ, സമ്പതിഃ. ജഡായുവിൻ്റെ സോദരഃ ഭവതി സമ്പതി. സമ്പതിയാണ് ജഡായുവിൻ്റെ സഹോദരൻ. അടുത്ത ചോദ്യം, കേരള പാണിനി കഹ? കേരള പാണിനി എന്നറിയപ്പെടുന്നത് ആരാണ്? എ ആർ രാജരാജവർമ്മ, വള്ളത്തോൾ, കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ ഇവയാണ് ഓപ്ഷൻസ്. ശരിയായ ഉത്തരം എ ആർ രാജരാജവർമ്മ. അടുത്തത്, രാജു ഡാഷ് സഹ ആപണം ഗച്ഛതി. പിത്ര, പിതുഹു, പിതരം. രാജു ഡാഷിൻ്റെ കൂടെ കടയിലേക്ക് പോയി എന്നതാണ് ചോദ്യം. ഡാഷ് ഇട്ട സ്ഥലത്ത് ഏതാണ് വരിക? ശരിയായ ഉത്തരം പിത്ര. രാജു പിത്ര സഹ ആപണം ഗച്ഛതി. അടുത്ത ചോദ്യം നോക്കാം. ഏകപദേന ഉത്തരം ലിഖതു. ഒറ്റ വാക്കിലാണ് ഉത്തരം എഴുതേണ്ടത്. അദ്യ രവിവാരഃ ചേത് പരഹ്യഃ കഃ വാരഃ? അദ്യ എന്നാൽ ഇന്ന്, ഇന്ന് ഞായറാഴ്ചയാണെങ്കിൽ പരഹ്യഃ മിനിഞ്ഞാന്ന് ഏത് ആഴ്ചയായിരുന്നു? ഇന്ന് ഞായറാഴ്ചയാണെങ്കിൽ മിനിഞ്ഞാന്ന്, അതായത് ഇന്നലെ ശനി, മിനിഞ്ഞാന്ന് വെള്ളി, ശുക്രവാരഃ എന്നാണ് ഉത്തരം. അടുത്തത് കേരള രാജ്യസ്യ രാജ്യപാലഃ കഃ? കേരളത്തിലെ ഗവർണർ ആരാണ്? ഉത്തരം രാജേന്ദ്ര അർലേക്കർ. അടുത്ത ചോദ്യം, ജ്ഞാതും ഇച്ഛ ഇത്യസ്യ ഏകപദം ലിഖതു. ജ്ഞാതും ഇച്ഛ എന്നതിൻ്റെ ഒറ്റ വാക്ക് എഴുതുക. ജ്ഞാതും ഇച്ഛ എന്നതിൻ്റെ ഒറ്റ പദമാണ് ജിജ്ഞാസ എന്നാണ് ഉത്തരം എഴുതേണ്ടത്. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷസ്യ കേരള ചലച്ചിത്ര പുരസ്കാരേ ഉത്തമ നായക പുരസ്കാരേണ സമാദൃതഃ നടഃ. രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തിലെ കേരള ചലച്ചിത്ര പുരസ്കാരം കിട്ടിയിട്ടുള്ള ഉത്തമ നായക പുരസ്കാരം ജേതാവ് ആയിട്ടുള്ള നടൻ ആരാണ്? അതായത് കേരളത്തിലെ സ്റ്റേറ്റ് ഫിലിം അവാർഡ് നേടിയിട്ടുള്ള നായകനാണ് പൃഥ്വിരാജ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെയാണ്. അടുത്തത് ദൂരദർശനസ്യ ധ്യേയവാക്യം കിം? ദൂരദർശൻ്റെ ധ്യേയവാക്യം എന്താണ്? ദൂരദർശൻ്റെ ധ്യേയവാക്യമാണ് സത്യം ശിവം സുന്ദരം. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ഉറപ്പായും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്കറിയാവുന്ന ഉത്തരങ്ങളുണ്ടെങ്കിൽ കമൻ്റ് ഇടാൻ മറക്കല്ലേ. അടുത്ത ചോദ്യം, യഥോചിതം യോജയതു. ശരിയായതിലേക്ക് വരച്ച് യോജിപ്പിക്കുക. ഖഗഃ വനം, രാജ്യാംഗം, ശൂദ്രകഃ, ലീലാവതി. ബോക്സിൽ കൊടുത്തിട്ടുള്ളത് അടവി, ഭാസ്കരാചാര്യഃ, മൃച്ഛകടികം, ഡോക്ടർ ബി ആർ അംബേദ്കർ, നീടം. ഖഗഃ എന്നാൽ പക്ഷി. പക്ഷി എന്നതിലേക്ക് നീടം എന്നതാണ് പക്ഷി എന്ന ഖഗഃ എന്നതിൽ എഴുതി കൊടുക്കേണ്ടത്. അടുത്തത് വനം. വനം എന്നതിൻ്റെ ഒരു മറ്റൊരു പദമാണ് അടവി. വനം എന്നതിന് നേർക്ക് അടവി എന്നതാണ് എഴുതേണ്ടത്. അടുത്തത് രാജ്യാംഗം. രാജ രാജ്യാംഗം എന്നതിലേക്ക് ഡോക്ടർ ബി ആർ അംബേദ്കർ എന്നതാണ് അതിന് നേർക്കായി എഴുതേണ്ടത്. അടുത്തത് ശൂദ്രകഃ. ശൂദ്രകഃ എന്നതിൽ മൃച്ഛകടികം എന്നാണ് എഴുതുക. ലീലാവതി, ഭാസ്കരാചാര്യഃ. അടുത്ത ചോദ്യം, സർവാണി അക്ഷരാണി ഉപയുജ്യ സാർത്ഥകം പദം രചയതു. തന്നിരിക്കുന്ന അക്ഷരങ്ങൾ ഉപയോഗിച്ച് അർത്ഥവത്തായ ഒരു പദം നിർമ്മിക്കുക.
കം ഹ ന ജ ഷ എന്നത് ഒരു ശരിയായ വാക്കുണ്ട്. ആ വാക്കിനെ ഈ തന്നിരിക്കുന്ന അക്ഷരങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി എഴുതിയാൽ ശരിയായ ഒരു വാക്ക് കിട്ടും. ഇതിൻ്റെ ശരിയായ ഉത്തരം മുപ്പത്തി ഒന്നാമത്തേതിൻ്റെ ശരിയായ ഉത്തരം ഹർഷജനകം. രണ്ടാമത്തേത് ല പഹ കോ ദി സ കോസലാധിപഹ എന്നതാണ് രണ്ടാ മുപ്പത്തി രണ്ടാമത്തേതിൻ്റെ ശരിയായ വാക്ക്. അടുത്തത് മുപ്പത്തി മൂന്ന് ഹ അ വ ഭു ത. ശരിയായ പദം അദ്ഭുതാവഹ എന്നാണ്. അടുത്തത് ല the go പം ഗോളദീപം എന്നാണ് ശരിയായ പദം. അടുത്ത പ്രവർത്തനം നോക്കാം. കിം ഗണേ ന അന്തർഭവതി. ഇതിൽ ഏതാണ് കൂട്ടത്തിൽപ്പെടാത്തത്? വൃക്ഷഃ, പാദപഃ, ആതപഃ. ഇതിൽ ഒറ്റയാനായിട്ടുള്ള ആളാണ് ആതപഃ, തന്നിട്ടുള്ളതിലെ മൂന്നാമത്തെ ഓപ്ഷൻ. അടുത്തത് മാർജാരഃ, സിംഹഃ, മൂഷകഃ. ഇതിൽ ഒറ്റയാനായിട്ടുള്ള ആളാരാണ്? മൂഷകഃ. അടുത്തത് വിഹായ, ബാലായ, ഗ്രാമായ. ഇതിലെ ഉത്തരമാണ് വിഹായ. അടുത്തത് രാജ, നൃപഃ, സജീവഃ. ഇതിലുള്ളതാണ് സജീവഃ എന്നതാണ് ഇതിലെ ഒറ്റയാൻ. അടുത്തത് പദച്ഛേദം ലിഖതു. പദച്ഛേദം എഴുതുക. നോപലക്ഷയേ എന്നതിൻ്റെ പദച്ഛേദം എഴുതുക. അതുപോലെ മരണാശ്ച എന്നതിൻ്റെയും പദച്ഛേദം എഴുതണം. നോപലക്ഷയേ എന്നതിൻ്റെ പദച്ഛേദമാണ് ന പ്ലസ് ഉപലക്ഷയേ. അടുത്തത് മരണാശ്ച എന്നതിൻ്റെ പദച്ഛേദം മരണാത് പ്ലസ് ച. അടുത്തതാണ് സന്ധിരൂപം ലിഖതു. സന്ധിരൂപം എഴുതുക. സഞ്ചരൻ പ്ലസ് ആസീത്, സൈനികൈഹി പ്ലസ് ച. സഞ്ചരൻ പ്ലസ് ആസീത് എന്നതിൻ്റെ സന്ധിരൂപമാണ് സഞ്ചരന്നാസീത്. അടുത്തത് സൈനികൈഹി പ്ലസ് ച എന്നതിൻ്റെ സന്ധിരൂപം സൈനികൈശ്ച. അടുത്തത് ഏകപദം ലിഖതു. ഒറ്റപദം എഴുതുക. മഹത് ച തത് വനം ച. അതേപോലെ കപടസ്യ ഭാവഃ എന്നതിൻ്റെയും ഏകപദം എഴുതണം. മഹത് ച തത് വനം ച എന്നതിൻ്റെ ഏകപദമാണ് മഹാവനം. അടുത്തതാണ് കപടസ്യ ഭാവഃ കാപട്യം.
ഈ വീഡിയോ മുഴുവനായും കണ്ടിട്ട് ഓരോരുത്തർക്കും എത്ര വീതം മാർക്കുകളാണ് കിട്ടിയിട്ടുള്ളത് എന്ന് എല്ലാവരും കമൻ്റ് ഇടുക. അതുപോലെ എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. അടുത്ത ചോദ്യമാണ്, വിഗ്രഹവാക്യം ലിഖതു. വിശ്വവിഖ്യാതഃ വാനർഷഭാഃ. വിശ്വവിഖ്യാതഃ എന്നതിൻ്റെ വിഗ്രഹവാക്യം വിശ്വേ വിഖ്യാതഃ എന്നാണ്. അടുത്തത് വാനരർഷഭാഃ എന്നതിൻ്റെ വിഗ്രഹവാക്യം വാനരാഹ ഋഷഭാഹ ഇവ. അടുത്ത ചോദ്യം നോക്കാം. സംഖ്യാം അക്ഷരൈഹി ലിഖതു. സംഖ്യ അക്ഷരത്തിൽ എഴുതുക. ഇവിടെ തന്നിട്ടുള്ള സംഖ്യ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്നതും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്നതിന് പഞ്ചവിംശത്യുത്തര ദ്വിസഹസ്രം. അടുത്തത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് എന്നതിന് ഏകചത്വാരിംശദുത്തര നവശതോത്തര സഹസ്രം. അടുത്തത് രേഖാങ്കിതപദസ്യ ഉചിതരൂപേണ വാക്യം ശുദ്ധീകരോതു. ത്വം ചലച്ചിത്രം പശ്യാമി. സഹ അംബ ഭവതി. ത്വം ചലച്ചിത്രം പശ്യാമി. പശ്യാമി എന്നതിൽ അടിവര ഇട്ടിട്ടുണ്ട്. പശ്യാമി എന്ന വാക്ക് മാറ്റി വേറൊരു ഉചിതമായ പദം അവിടെ എഴുതുക. ത്വം ചലച്ചിത്രം പശ്യസി എന്നാണ് എഴുതേണ്ടത്. അടുത്തത് സഹ അംബ ഭവതി. സഹ എന്നത് മാറ്റി സാ അംബ ഭവതി എന്നാണ് എഴുതേണ്ടത്. സഹ എന്ന സ്ഥലത്ത് സാ എന്നതാണ് എഴുതി കൊടുക്കേണ്ടത്. ഈ വീഡിയോയിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ എല്ലാവരും തീർച്ചയായും കമൻ്റ് ഇടണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.